ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു പ്ലം കേക്ക് ഉണ്ടാക്കാം. അതിന് 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. 3/4 കപ്പ് പഞ്ചസാര എടുത്തു. 3 ഓറഞ്ച് പിഴിഞ്ഞ് വെച്ച നീരാണ്. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് എടുക്കണം. പിന്നെ ബദാം എടുത്തു. ഒരു പിടി ബദാം എടുത്തിട്ടുണ്ട്. ഒരു പിടി ചെറി എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു പിടി ടൂട്ടി ഫ്രൂട്ടി 2 കളർ എടുത്തിട്ടുണ്ട്. 2 പിടി കറുത്ത ഗ്രേപ്സ് എടുത്തിട്ടുണ്ട്. ഒരു 10 ഡേറ്റ്സും എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടെല്ലാം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ്. ഇനി പഞ്ചസാര പാനിയാക്കാം. ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എടുത്തിരിക്കുന്ന 3/4 കപ്പ് പഞ്ചസാരയിൽ പകുതി കാരമലൈസ് ചെയ്യാം. ഇതൊന്ന് കരിഞ്ഞു വരും. നിരത്തി ഇട്ട് കൊടുത്താൽ മതി. നല്ല ഡാർക്ക് ബ്രൗൺ ആവണം. ഉരുകി തുടങ്ങി. ഇനി നല്ല ഡാർക്ക് കളറാവും. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. കരിയരുത്. കരിഞ്ഞതിൻ്റെ സ്മെല്ല് വരും, ഒരു കയ്പ് രസം വരും. കുറച്ചുകൂടി ഡാർക്ക് ആയിക്കോട്ടെ.
നല്ല ഡാർക്ക് കളറായി തുടങ്ങി, പതയൊക്കെ വന്നു തുടങ്ങി. ഈ സമയത്ത് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ശ്രദ്ധിച്ച് ചെയ്യണം, തെറിക്കും. ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് മതി. ഇനി ഇതിൽ 3 ഓറഞ്ച് പിഴിഞ്ഞ് വെച്ചത് ഒഴിച്ചു കൊടുക്കാം. ഡ്രൈ ഫ്രൂട്ട്സ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. കറുത്ത മുന്തിരി ഇട്ടു. എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും ഇട്ട് കൊടുക്കാം. ചെറി, ടൂട്ടി ഫ്രൂട്ടി, ഡേറ്റ്സ്, ബദാം. ഇത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. കാൽ കപ്പ് വെള്ളം ആയാൽ മതി. ഇതിന്റെ ബാലൻസ് അതുവരെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇത് നല്ല കുതിർന്ന് കിട്ടും. അപ്പോൾ തീരെ വറ്റിക്കണ്ട. നന്നായിട്ട് വറ്റി കഴിഞ്ഞു. ഇനി കാൽ കപ്പ് വെള്ളമേ കാണുള്ളൂ, ഇത് ജ്യൂസേ കാണുള്ളൂ. അത് മതിയാവും. തണുക്കുമ്പോഴത്തേക്കും കറക്റ്റ് അളവായിരിക്കും. ഇത് മാറ്റി വയ്ക്കാം. തണുക്കണം നന്നായിട്ട്. പകുതി പഞ്ചസാര മാറ്റി വെച്ചിരുന്നു, അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പഞ്ചസാരയിൽ ഒരു കഷ്ണം പട്ടയും 5 ഗ്രാമ്പും കൂടെ ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. പഞ്ചസാര പൊടിച്ചു വെച്ചു. ഇനി ഇതിൽ ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ നമ്മൾ കുതിർക്കാൻ വെച്ചതിൽ 2 ടേബിൾ സ്പൂൺ ജാമും കൂടെ ചേർത്ത് കൊടുക്കാം. പൈനാപ്പിൾ ജാമാണിത്. ഏത് ജാമു വേണമെങ്കിലും ചേർക്കാം, കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. ഇത് നന്നായിട്ട് ഇതിൽ യോജിപ്പിക്കാം.
ഒരു സ്പൂൺ തേൻ കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണാണ്. ഇതൊന്ന് മാറ്റി വയ്ക്കാം. പഞ്ചസാര പൊടിച്ചതാണ്. ഇനി ഇതിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അലിയിക്കണം. പഞ്ചസാര നന്നായിട്ട് അലിയണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിലിനി 3 മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്യണം. 1.5 കപ്പ് മൈദയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി മാവ് അരിച്ചെടുക്കാം. ഇതിലിനി 1 ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. അത് ഞാൻ പറയാൻ വിട്ടുപോയി. മുട്ടയുടെ സ്മെല്ലൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ്. ഇത് മാറ്റി വയ്ക്കാം. മാവെടുത്തു. ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ. ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 സ്പൂൺ baking soda, ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് അരിച്ചെടുക്കാം. ഒരു നുള്ള് ഉപ്പിട്ടാൽ മതി. ഇത് നന്നായിട്ടൊന്ന് അരിച്ചു വെക്കാം.
ഇതൊന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാം. ഇനി കുറച്ച് കുറച്ചായിട്ട് മാവ് ചേർത്ത് ഇളക്കി കൊടുക്കാം. കാൽ കപ്പ് പാലൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യമാണെങ്കിൽ ഇനി പാല് കൂട്ടി ചേർക്കാം, നോക്കിയിട്ട് ചെയ്താൽ മതി. ഇനി ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. നമ്മൾ കുതിർക്കാൻ വെച്ചതാണ്, നന്നായിട്ട് ആയിട്ടുണ്ട്. അതൊന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് പാലൂടെ ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ പാലൂടെ ചേർത്തു. ഓവനിലല്ല വയ്ക്കണേ. ഞാൻ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലൊരു റിങ്, അടിയിൽ റിങ് ഇട്ടിട്ട് മുകളിലൊരു തട്ടവും കൂടെ ചേർത്ത് വെച്ചിട്ട് ഉള്ളതാണ്. അത് ചൂടാക്കാൻ വെച്ചു. നമ്മൾ ബേക്ക് ചെയ്യുന്ന പാത്രത്തിൽ നന്നായിട്ട് എണ്ണ തേച്ച് വെക്കാം. ഇത് മയം പുരട്ടിയ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാം. മുക്കാൽ ഭാഗേ ആവാവൂ പാത്രത്തിന്റെ. ഒന്ന് നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കണം.
എയറൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ്. നമുക്ക് ഓവനിലോട്ട് വെച്ച് കൊടുക്കാം. ഓവനല്ല, പാത്രം ഞാൻ ചൂടാക്കാൻ വെച്ചതിലോട്ട് വെച്ച് കൊടുക്കാം. അടച്ചു വെച്ച് 30 മിനിറ്റ് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കാം. കേക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒന്ന് കുത്തി നോക്കാം. നല്ലപോലെ വെന്തു. ഇനി തണുത്തതിന് ശേഷം മുറിച്ച് കാണിക്കാം. സോഫ്റ്റ് ആയിട്ടുള്ള പ്ലം കേക്ക് റെഡിയായി. ഇനി അത് കട്ട് ചെയ്യാം. നല്ല രസമുള്ള പ്ലം കേക്ക് റെഡിയായി. ഇതൊന്ന് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.